Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. ചില കമൻസ് ഞാൻ വായിച്ചപ്പോൾ ഒരു വ്യക്തി എഴുതിയിരിക്കുന്നു, എനിക്ക് എന്താണെന്നറിയില്ല, എല്ലാ കാര്യങ്ങളും തടസ്സങ്ങൾ നേരിടുന്നു, ഒന്നിലും അഭിവൃദ്ധിയില്ല, എല്ലാ കാര്യങ്ങളും മുടങ്ങിക്കിടക്കുന്നു, ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ഒന്നും സംഭവിക്കുന്നില്ല, അതിനാൽ സിസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ പ്രിയ സഹോദര സഹോദരി, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് കർത്താവിന് ഒത്തിരി ആഗ്രഹങ്ങളും പദ്ധതികളുമുണ്ട്. അത് നമ്മുടെ ഓരോരുത്തരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ജീവിതത്തിൽ എല്ലാ മേഖലയിലും തടസ്സങ്ങൾ വരുന്നു എങ്കിൽ നമ്മുടെ ഹൃദയം പരിശോധിക്കേണ്ട സമയമായിരിക്കുന്നു. കർത്താവിന് നിങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും നിങ്ങൾ സ്വപ്നം കാണുന്നതിലും ഒക്കെ ഉന്നതമാണ്. കർത്താവിൻ്റെ ചിന്തകൾ മനുഷ്യൻ്റേതിനേക്കാൾ ഒത്തിരി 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 ഉന്നതത്തിലുള്ളതാണ്. അതിനാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ചില തടസ്സങ്ങളെ, ചില നഷ്ടങ്ങളെ, ചില പരാജയങ്ങളെ ഒക്കെ കാണുമ്പോൾ നാം ഭയപ്പെടേണ്ട. ഇതെല്ലാം ഉയർച്ചയിലേക്കുള്ള വഴിയാണ്. ഓരോ വിജയത്തിനു മുൻപിലും ഒത്തിരി കഷ്ടപ്പാടുകളും സഹനങ്ങളുമുണ്ട്. ജീവിതത്തിൽ ഒത്തിരി ഉയർച്ചയിലെത്തിയ ഓരോ വ്യക്തിയുടെയും ജീവിതം പരിശോധിച്ച് നോക്കുക. ഒന്നും എളുപ്പമായി നമുക്ക് കിട്ടിയിട്ടില്ല. അതിനാൽ തന്നെ ഇന്ന് കർത്താവ് നിങ്ങളോട് ആഗ്രഹിക്കുന്നത്, നിങ്ങൾ കൂടുതലായി നിങ്ങളെക്കുറിച്ച് കരുതുന്ന, നിങ്ങളെക്കുറിച്ച് പദ്ധതികൾ വിഭാവന ചെയ്ത കർത്താവിനോട് ഒന്നാകുക. കർത്താവ് നിങ്ങൾക്കിന്ന് വെളിപ്പെടുത്തി തരും എന്താണ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ. പ്രാർത്ഥന എന്നാൽ പ്രശ്നങ്ങളെ പരിഹരിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെ സാധിക്കുന്നത് മാത്രമല്ല, തീർച്ചയായും അത് ലഭിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനും നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിക്കാനും പ്രാർത്ഥനയിൽ കൂടി സാധിക്കും. എന്നാൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്, നാം ഓരോരുത്തരും ദൈവവുമായി ആത്മബന്ധം പുലർത്തണം. നമ്മുടെ ജീവിതത്തിൽ പല വ്യക്തികളെ എനിക്ക് കാണാൻ സാധിച്ചു. പ്രാർത്ഥിച്ചതെല്ലാം നേടാൻ സാധിച്ചവരുണ്ട്. എന്ത് പ്രാർത്ഥിച്ചാലും കിട്ടും. എന്നാൽ അത് കിട്ടിക്കഴിയുമ്പോൾ വീണ്ടും അടുത്ത പ്രശ്നങ്ങളായി വീണ്ടും അവർ നെട്ടോട്ടമോടുന്നു. പല വ്യക്തികളെടുത്ത് കാണുന്നു, വീണ്ടും പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ സമാധാനം അനുഭവിക്കാൻ അവർക്ക് കഴിയുന്നില്ല. എന്നാൽ പ്രാർത്ഥന കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ ദൈവവുമായി വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കണം. ഈ ലോകത്തിൽ നാം കാണുന്നതെല്ലാം മാറ്റപ്പെടും. കർത്താവ് പറയുന്നു, ആകാശവും ഭൂമിയും മാറ്റപ്പെടും, എന്നാൽ ദൈവത്തിൻ്റെ വചനം, ദൈവം മാറ്റപ്പെടുകയില്ല. അതിനാൽ പ്രാർത്ഥന എന്നത് വലിയ ഒരു ശക്തിയാണ്. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മുടെ മറ്റെല്ലാ കാര്യങ്ങളെക്കാളിലും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് പ്രാർത്ഥന. വിശുദ്ധ ബൈബിളിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് പല വ്യക്തികളുടെ പ്രാർത്ഥന. പ്രാർത്ഥന അത് ദൈവത്തിലേക്ക് ഒന്നായിത്തീരുന്ന നിമിഷങ്ങളാണ്. പ്രാർത്ഥന വലിയ ശക്തിയുള്ളതാണ്. അത് ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചില കാര്യങ്ങൾ പെട്ടെന്ന് നടക്കും, ചിലത് താമസമുണ്ടാകും. എന്നാൽ പ്രാർത്ഥന എന്ന് പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും ശക്തിയുള്ള ഒരു കാര്യമാണ്. അത് ഏത് അവസ്ഥയിലും അവസരങ്ങളിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആ കൃപ ഉണ്ട് എങ്കിൽ നിങ്ങൾക്കൊന്നും അസാധ്യമായി വരികയില്ല. അതിനാൽ പ്രാർത്ഥനയ്ക്ക് ജീവിതത്തിൽ വലിയ സ്ഥാനം കൊടുക്കണം. വലിയ സ്ഥാനമുണ്ട്. കർത്താവുമായി ഒന്നാകാനുള്ള അവസരമാണത്. അതിനാൽ തന്നെ കർത്താവുമായി ആത്മബന്ധം പുലർത്താനുള്ള അവസരമാണ് പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന എന്നത് ഏറ്റവും ശക്തിയുള്ളതാണ്. ജീവിതത്തിലെ ഏതവസ്ഥയിലും പ്രാർത്ഥനയിൽ കൂടി നിങ്ങൾക്കെല്ലാം സാധിക്കാൻ പറ്റും. ഞാൻ ഉദ്ദേശിക്കുന്ന പ്രാർത്ഥന എന്നാൽ ദൈവത്തോട് ഒന്നാകുന്ന പ്രാർത്ഥന. അത് ഉണ്ട് എങ്കിൽ നമുക്കാവശ്യമുള്ളതെല്ലാം അവിടുന്ന് നൽകും. വിശ്വസിക്കുക. അതിനാൽ പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്. പ്രാർത്ഥിച്ചിട്ടൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന് കരുതി പ്രാർത്ഥിക്കാതിരിക്കരുത്. എന്തെന്നാൽ നിങ്ങൾ ഇന്ന് വരെ ജീവിതത്തിൽ പ്രാർത്ഥിച്ച ഓരോ നിമിഷങ്ങളും കർത്താവ് വലിയ വില കൽപ്പിക്കുന്നുണ്ട്. അതിനാൽ നിങ്ങളുടെ വിഷയത്തിന്മേൽ കർത്താവ് ഇടപെട്ടിരിക്കും. അതിനാൽ തന്നെ നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിൽ വിശ്വാസം വരുത്തുക. ഞാൻ പ്രാർത്ഥിച്ചു എങ്കിൽ എനിക്കത് സാധിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുക. കർത്താവുമായ ആത്മബന്ധം പുലർത്തുക. പ്രാർത്ഥനയിൽ കൂടി നിങ്ങളുടെ വിചാരങ്ങൾ, വികാരങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം നിങ്ങളുടെ മനസ്സ് പങ്കുവെക്കാൻ, കർത്താവുമായി നിങ്ങളുടെ മനസ്സ് പങ്കുവെക്കാൻ സാധിക്കുന്ന സമയമാണ് പ്രാർത്ഥന. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ സമയം കൂട്ടാം, പ്രാർത്ഥനയുടെ അർത്ഥം മാറ്റാം. പ്രാർത്ഥനയുടെ സമയം കൂട്ടാൻ എന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ആരാധനാലയങ്ങളിലോ മറ്റ് ധ്യാന കേന്ദ്രങ്ങളിലോ മറ്റ് പ്രാർത്ഥിക്കുന്ന സ്ഥലത്തോ ഇരുന്ന് മറ്റ് ജോലിയിലെല്ലാം മാറ്റിവെച്ചുള്ള പ്രാർത്ഥനയല്ല. നിങ്ങൾ ജോലി ചെയ്യുന്നതിനിടയിൽ തന്നെ, നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ, നിങ്ങൾ ഭവനത്തിൽ നിന്ന് പോകുമ്പോഴും വരുമ്പോഴുമെല്ലാം കർത്താവിനെ ഓർക്കുക.
കർത്താവേ, നിന്റെ നാമമഹത്വത്തിനു വേണ്ടി ഞാനിത് ചെയ്യുന്നു. ഞാൻ യാത്ര ചെയ്യാൻ പോകുന്നു, ഞാൻ ജോലി ചെയ്യുന്നു, ഞാൻ പഠിക്കാൻ പോകുന്നു. ഇത് തന്നെ ഒരു പ്രാർത്ഥനയാണ്. ഏത് കാര്യത്തിലും കർത്താവിനെ ഉൾപ്പെടുത്തുന്നതാണ് ഒരു പ്രാർത്ഥന. അതിനാൽ കർത്താവിനെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും ഉൾപ്പെടുത്തുക. നാം ഇന്ന് പ്രാർത്ഥിച്ചതെല്ലാം നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ കർത്താവിനെ മറക്കരുത്. എന്തെന്നാൽ ഇനിയും ജീവിതം കിടക്കുകയാണ്. അതിനാൽ ഓരോ ദിവസവും നമുക്കാവശ്യമായ കൃപ കർത്താവ് നൽകുന്നു. കൂടുതലുമല്ല കുറവുമല്ല, അന്നന്നത്തെ ആഹാരം, അന്നന്നത്തെ കൃപ. അതിനാൽ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാർത്ഥമായി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്ന സമയം ഒരിക്കലും നഷ്ടമല്ല എന്ന് തന്നെ കരുതുക. അതുറപ്പാണ്. പ്രാർത്ഥിക്കുന്ന സമയം അത് നഷ്ടമല്ല. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമ്പാദിക്കുന്ന നന്മകളാണ് അത്. അതിനാൽ തന്നെ പ്രാർത്ഥനയിൽ നിങ്ങൾ മടുപ്പ് തോന്നാതെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, ഒത്തിരി അനുഗ്രഹിക്കുന്നുണ്ട്. അവിടുന്ന് പറയുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ ഞാൻ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. ഇത്രമാത്രം നമ്മെ കരുതുന്ന, പേര് ചൊല്ലി വിളിച്ച് അവൻ്റേതാണ് എന്ന് അവകാശപ്പെടുന്ന കർത്താവിനെ അറിയുക, അനുഭവിക്കുക, അടുത്തറിയുക, അതാണ് പ്രാർത്ഥന. അതിനാൽ വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് കർത്താവിനെ കൂടുതൽ അറിയാനായി, അവിടുത്തെ സ്നേഹം തിരിച്ചറിയാൻ, അവിടുത്തെ പദ്ധതികളെ തിരിച്ചറിയാനുള്ള വിവേകത്തിനും വിജ്ഞാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് ഇടപെട്ടിരിക്കും. ഒത്തിരി പേർക്ക് ഒത്തിരി ഭയമുണ്ട് ഹൃദയത്തിൽ. ആ ഭയം നിങ്ങൾ മാറ്റണം. കർത്താവുമായി ആഴമേറിയ ബന്ധമുണ്ട് എങ്കിൽ, പ്രാർത്ഥനയിൽ കൂടി കർത്താവുമായി ഒന്നാണ് എങ്കിൽ, ജീവിതത്തിൽ ഏത് പ്രശ്നങ്ങൾ വന്നാലും അവിടെ ഭയമുണ്ടാവുകയില്ല. ഇന്ന് നിങ്ങൾ ഭയപ്പെടരുത്. എന്തെന്നാൽ കർത്താവാണ് നിങ്ങളെ ഉയർത്തുന്നവൻ, കർത്താവാണ് നിങ്ങളെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നവൻ. അവിടുത്തേക്ക് അറിയാം നിങ്ങൾക്ക് എന്തൊക്കെ വേണം എന്ന്. അതിനാൽ തന്നെ നിങ്ങൾക്കാവശ്യമായ കാര്യങ്ങളെ കർത്താവ് തന്നിരിക്കും. അത് ഏതവസ്ഥയിലാണെങ്കിലും കർത്താവ് തന്നിരിക്കും. അതിനാൽ ഇന്ന് നമ്മുടെ ഹൃദയത്തെ പരിശോധിക്കാം. എന്താണ് ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ഈ തടസ്സങ്ങൾ വരാൻ എന്താണ് കാരണം? എൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ? ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ഇന്ന് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമായി ഇടപെട്ടിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ.
യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഞാൻ നിന്റെ ദൈവമായ കർത്താവും രക്ഷകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമാണ്. നിന്റെ മോചനദ്രവ്യമായി ഈജിപ്തും നിനക്ക് പകരമായി എത്യോപ്യായും സേബായും ഞാൻ കൊടുത്തു. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമായതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവനു പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കിഴക്ക് നിന്ന് നിന്റെ സന്തതിയെ ഞാൻ കൊണ്ടുവരും, പടിഞ്ഞാറ് നിന്ന് നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ഈശോയെ, അങ്ങ് ഞങ്ങളെ പേര് ചൊല്ലി വിളിക്കുന്ന കർത്താവാണ്, ഞങ്ങളുടെ രക്ഷകനും വിമോചകനുമായ കർത്താവെ. ഈ പുതിയ ദിവസം നൽകി ഞങ്ങൾക്ക് ഒരു ദിവസം കൂടി ജീവിക്കാൻ ആയുസ് കൂട്ടിത്തന്നതിനെ ഓർത്ത്, ആരോഗ്യം നൽകിയതിനെ ഓർത്ത്, കഴിഞ്ഞ രാത്രിയിൽ സുഖമായ നിദ്ര നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. കർത്താവെ, ഓരോ പ്രഭാതത്തിലും ഓരോ രാത്രിയിലും പ്രാർത്ഥനയിലൂടെ നിന്നോട് ഞങ്ങൾ അടുത്തു വരുന്നു. കർത്താവെ, പ്രാർത്ഥിക്കാനുള്ള ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ആരോടാണ് എന്ന വിശ്വാസം ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണമേ. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നവനാണ് എന്നും പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളോടൊന്നായിരിക്കാൻ, ഞങ്ങൾ നിന്നോടൊന്നായിരിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ തന്നെ കർത്താവെ, ഓരോ ദിവസവും പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കുന്നതിന്, ആഗ്രഹങ്ങൾ സാധിച്ചാലും ഇല്ലെങ്കിലും പ്രാർത്ഥന ഒരു ശീലമാക്കി മാറ്റാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ ഞങ്ങൾ വിലപ്പെട്ടവരായി കാണുന്നവൻ നീ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ബഹുമാന്യരായി കാണുന്നവൻ നീ മാത്രമേ ഉള്ളൂ കർത്താവേ. അതിനാൽ ഇന്ന് നീ ഞങ്ങളെ വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമായി കാണുമ്പോൾ ദൈവമേ, നിന്നെപ്പോലൊരു ദൈവം മറ്റെവിടെയുമില്ല. അതിനാൽ ഞങ്ങളെ ഇത്രമാത്രം വിലപ്പെട്ടവരെന്നെണ്ണുന്ന, ഞങ്ങളെ ഇത്രമാത്രം ബഹുമാന്യരെന്നെണ്ണുന്ന, ഞങ്ങളെ ഇത്രമാത്രം പ്രിയങ്കരമായി കാണുന്ന നിന്നെ വിട്ട് ഞങ്ങൾ എവിടെ പോകും? എൻ്റെ കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിലൂടെ ഈ ഒരു അവസരമുണ്ടാക്കി നൽകിയതിനെ ഓർത്ത് ഒത്തിരി നന്ദി പറയുന്നു. ദൈവമേ, ഓരോ പ്രാർത്ഥനയിലൂടെയും നീ ഞങ്ങളെ അറിയുന്നുവല്ലോ. അവിടുത്തെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തുവാൻ നീ ആഗ്രഹിക്കുന്നുവല്ലോ. അതിനാൽ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഭയം മാറ്റി നിന്നിലേക്ക് കൂടുതൽ അടുത്തു വരാൻ സകല ഭയങ്ങളെയും എടുത്തു മാറ്റി എൻ്റെ കർത്താവുമായി ഒന്നായിരിക്കുവാൻ, മരത്തിൻ്റെ ശാഖകൾ മരത്തോട് ഒന്നായിരിക്കുന്നത് പോലെ, മരത്തോടൊന്നായിരുന്ന് അത് ഫലം പുറപ്പെടുവിക്കുന്നത് പോലെ ഇന്ന് ഞങ്ങളും നിന്നോടൊന്നായി ഫലം പുറപ്പെടുവിക്കാൻ കർത്താവെ ഞങ്ങളെ ഇന്ന് നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ ഞങ്ങളെ പേര് ചൊല്ലി വിളിക്കുന്നു. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല എന്നരുളി ചെയ്ത കർത്താവെ, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവെ, ഇന്ന് ഇത്രമാത്രം സഹനങ്ങൾ ഞങ്ങൾക്കുണ്ട് എങ്കിലും, ഞങ്ങൾ ഇത്രമാത്രം തകർച്ചയിലും പരാജയത്തിലുമാണ് എങ്കിലും കർത്താവെ, ഇതെല്ലാം നീ ഞങ്ങളെ വഴി നടത്തുന്നതിൻ്റെ, നീ ഞങ്ങളുടെ ഉയർച്ചയിലേക്ക് അഭിവൃദ്ധിയിലേക്ക് ഞങ്ങളെ വഴി നടത്തുന്നതിൻ്റെ ലക്ഷണമാണ്. എന്തെന്നാൽ ഇത്രമാത്രം പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടും ഞങ്ങൾ തകർന്നു പോകാൻ നീ അനുവദിച്ചില്ല. നിന്റെ ശക്തമായ കരം ഓരോ പ്രതിസന്ധിയിലും ഞങ്ങളെ താങ്ങി നടത്തി. അതിനാൽ തന്നെ പ്രതിസന്ധികൾ ഞങ്ങളെ മുക്കിക്കളയാൻ ശ്രമിച്ചാലും, പ്രശ്നങ്ങൾ ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും, നിന്റെ കരം ഞങ്ങളെ താങ്ങി നിർത്തിയിടത്തോളം കാലം ഞങ്ങൾക്കൊരു കുറവും വന്നിട്ടില്ല, ഒരു കുഴപ്പവും വന്നിട്ടില്ല. ജീവിതം അവസാനിച്ചു എന്ന് പോലും തോന്നിയ നിമിഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരാലും ഒറ്റപ്പെട്ടു പോയ ജീവിതം അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഒന്നും ഇല്ല, സഹായത്തിനാരുമില്ലാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. കർത്താവേ, മരണത്തെ നേരിട്ട് കണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്നാലും എൻ്റെ ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളെ താങ്ങി നടത്തി. നിന്റെ അനന്തമായ വിശ്വസ്തത ഞങ്ങളെ പരിപാലിച്ചു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്ന നിന്നെ അടുത്തറിയുവാൻ, അനുഭവിച്ചറിയുവാൻ, നിന്റെ സൗഹൃദം, നിന്റെ പിതൃസ്നേഹം, മാതൃസ്നേഹം, സുഹൃത്ത് സ്നേഹം എല്ലാം നിന്നിൽ നിന്ന് ഞങ്ങൾക്ക് വേണം. കർത്താവെ, ആ സ്നേഹം കൊണ്ട് ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ഓരോ പ്രാർത്ഥനയിലൂടെയും നിന്റെ അനന്തമായ സ്നേഹം ആഴത്തിൽ രുചിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, taste and see the Lord is good എന്നരുളി ചെയ്ത കർത്താവെ, കർത്താവിനെ രുചിച്ചറിയുക, അവിടുന്ന് നല്ലവനെന്ന് രുചിച്ചറിയുക എന്നരുളി ചെയ്ത ദൈവമേ, നിന്നെ രുചിച്ചറിയുവാൻ ഓരോ പ്രാർത്ഥനയിലൂടെയും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഒരിക്കലും പ്രാർത്ഥന എന്ന് പറയുന്നത് നിയോഗങ്ങൾ സാധിക്കാൻ മാത്രമല്ല, മറിച്ച് ദൈവവുമായി ഇത്രമാത്രം ഞങ്ങളെ വിലമതിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു ദൈവത്തെ അനുഭവിച്ചറിയാൻ, സ്വന്തമായി അനുഭവിച്ചറിയാനുള്ള കൃപയായി ഓരോ പ്രാർത്ഥനയെയും കാണാൻ കർത്താവെ ഞങ്ങളെ നീ സഹായിക്കണമേ. പ്രാർത്ഥിക്കാനുള്ള വരം തരണമേ. കൂടുതൽ ആഴത്തിൽ പ്രാർത്ഥിക്കുവാൻ പ്രവാചകന്മാർ പ്രാർത്ഥിച്ചതുപോലെ, നിന്റെ ശിഷ്യന്മാർ പ്രാർത്ഥിച്ചതുപോലെ, അപ്പോസ്തോലന്മാർ പ്രാർത്ഥിച്ചതുപോലെ, പരിശുദ്ധ അമ്മ പ്രാർത്ഥിച്ചതുപോലെ കർത്താവെ ഞങ്ങൾക്കും പ്രാർത്ഥിച്ച് നിന്നെ ആഴത്തിൽ അടുത്തറിയുവാൻ ഞങ്ങളെയും നീ സഹായിക്കണമേ. പ്രാർത്ഥനയിൽ കൂടുതൽ സന്തോഷത്തോടെ പ്രാർത്ഥിക്കാൻ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഭയം നീക്കി എല്ലാ പ്രതിസന്ധികളിലും നീ കൂടെ നിന്നെന്ന് സഹായിക്കണമേ. എന്നോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ചെറുതും വലുതുമായ ഓരോ ആവശ്യത്തിന്മേലും ഇന്ന് നീ ശക്തമായി ഇടപെടണമേ. കർത്താവേ, ഇവരുടെ സാമ്പത്തിക മേഖലയെ നീ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജോലിയിൽ ഉള്ള തടസ്സങ്ങളെ മാറ്റി നല്ലൊരു വരുമാന മാർഗം നൽകി, നല്ലൊരു ജോലി നൽകി, കെട്ടുറപ്പുള്ള സുരക്ഷിതമായ ഒരു ജോലി നൽകി നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, ജോലി ചെയ്തിട്ടും ശമ്പളം ലഭിക്കാത്ത അനേകർ എന്നെ കേൾക്കുന്നുണ്ട്. ഇന്ന് നീ അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് ശമ്പളം താമസം കൂടാതെ എത്രയും പെട്ടെന്ന് കിട്ടുന്നതിനു വേണ്ടി നീ ഇടപെടണമേ. എന്തെന്നാൽ ജോലി ചെയ്യുന്നവൻ കൂലിക്ക് അർഹനാണ് എന്നരുളി ചെയ്ത കർത്താവെ, ജോലി ചെയ്തിട്ട് കൂലി ലഭിക്കാതെ ആരും ഇനി പോകാൻ പാടില്ല. നീ ശക്തമായി ഇവരുടെ ജീവിതത്തിൽ ഇടപെട്ട് ഇവർക്കുള്ള കൂലി ഇന്ന് തന്നെ നീ കൊടുത്തവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മക്കളുടെ വിവാഹം നടക്കാതെ ഒത്തിരി താമസങ്ങളുണ്ടായിട്ട് മക്കൾക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹവുമില്ലാതെ ഇരിക്കുന്ന അനേകരുണ്ട്. ഞങ്ങളുടെ യുവതി യുവാക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. വിവാഹത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് ഈ മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കണമേ. കർത്താവായ ദൈവമേ, നിന്റെ പദ്ധതി പൂവണിയാൻ വിവാഹം നീ തന്നെ നിർദ്ദേശിച്ചതാണ്. കർത്താവെ, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്നരുളി ചെയ്ത കർത്താവെ, അവർക്ക് തക്ക തുണയെ നൽകി നീ അനുഗ്രഹിക്കണമേ. വിവാഹത്തിനുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഈശോയെ, നീ മക്കളുടെ കണ്ണുനീർ കാണണമേ. ഇവരുടെ മാതാപിതാക്കളുടെ കണ്ണുനീർ നീ കാണണമേ. മക്കളെ നല്ലൊരു വിവാഹം കഴിപ്പിച്ചയക്കാനുള്ള അവരുടെ ആഗ്രഹം നീ സാധിച്ചു കൊടുക്കണമേ. കർത്താവെ, ഇന്ന് പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി, പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിവാഹ വാർഷികങ്ങൾ ആഘോഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് കുടുംബത്തിലെ എല്ലാ ചടങ്ങുകളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. കൂടെയിരുന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം എന്നേക്കുമായി എടുത്തു മാറ്റി ദൈവ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. കർത്താവെ, നിന്നെ അനുഭവിച്ചറിയുവാൻ കിട്ടുന്ന ഓരോ അവസരവുമാണ് പ്രാർത്ഥന എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. നിന്നെ അനുഭവിച്ചറിയുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ലാഭം ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും സാധിച്ചു കിട്ടിയാലും ഉന്നതത്തിലുള്ളതാണ്. കർത്താവെ, അതിനാൽ ഞങ്ങളുടെ സന്തോഷം, ഞങ്ങൾക്ക് നിയോഗങ്ങൾ സാധിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും നീ കാണണമേ. അതിനാൽ ഇന്ന് ഈ മക്കൾ അവരുടെ നിയോഗങ്ങൾ സാധിച്ചു എന്ന് ഒരു സാക്ഷ്യമായി പറയുന്നതിന് നീ ഇടയാക്കണമേ. ഇന്ന് അവരുടെ ജീവിതത്തിൽ അവരെക്കുറിച്ച് ഒത്തിരി ശ്രദ്ധാലുവായ കർത്താവെ, ഈ മക്കൾക്ക് ഇന്ന് വലിയ അനുഗ്രഹങ്ങളെ നൽകണമേ. ഇവരുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖവും വേദനയും നിരാശയും എന്നേക്കുമായി എടുത്തു മാറ്റി നിന്റെ സന്തോഷം കൊണ്ട് ആനന്ദം കൊണ്ട് നിറയ്ക്കണമേ. ദൈവമേ, ഏതൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നിന്റെ ആനന്ദവും സമാധാനവും ഞങ്ങളുടെ ഹൃദയത്തിൽ എന്നേക്കുമായി ഉറപ്പിക്കണമേ. അതിനൊരു കുറവും വരാതെ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ദൈവിക ആനന്ദവും സമാധാനവും സന്തോഷവും നിറച്ച് ദൈവ സ്നേഹം കൊണ്ട് ഞങ്ങളെ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റണമേ. ഞങ്ങൾ നിന്നിൽ ഒരു പുതിയ സൃഷ്ടിയാകാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളൊരു പുതിയ സൃഷ്ടിയാകുമ്പോൾ ഞങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നേരത്തെ കൂട്ടി തന്നിരിക്കുന്ന കർത്താവെ, അത് സ്വീകരിച്ചനുഭവിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ഓരോരുത്തരും ഒരു പുതിയ സൃഷ്ടിയായി കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമകളാക്കി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ സഹായിക്കുന്ന കർത്താവെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് സ്തുതിച്ച് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഇവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ തടസ്സങ്ങളും മാറ്റി, നിരാശയും വേദനയും മാറ്റി ഹൃദയത്തിൽ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. നമുക്കൊരുമിച്ച് ഒരു നിമിഷം കർത്താവിനെ സ്തുതിക്കാം. Hallelujah, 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 hallelujah.
ഹല്ലേലൂയ. കർത്താവേ, മക്കളുടെ ദുഃഖം എടുത്തു മാറ്റണമേ, ഭയമെടുത്തു മാറ്റണമേ. ഈശോയെ, ഇപ്പോൾ തന്നെ നിന്റെ സ്നേഹം കൊണ്ട് ഇവരെ നിറയ്ക്കണമേ. ഹല്ലേലൂയ. നീ ഞങ്ങളെ ഒത്തിരി ബഹുമാനിക്കുന്നു, ഒത്തിരി വിലമതിക്കുന്നവനാണല്ലോ ദൈവമേ. ഈ സമയം നിന്നെ പൂർണ്ണമായി അനുഭവിക്കുവാൻ, നിന്റെ സ്നേഹം രുചിച്ചറിയുവാൻ ഇന്ന് ഇപ്പോൾ നിന്നെ ആരാധിക്കുന്ന ഈ സമയം ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ എല്ലാ കാര്യങ്ങളുടെയും തടസ്സം മാറ്റി എല്ലാ കാര്യങ്ങളും വിജയിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. അനുഗ്രഹത്തിനുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഹൃദയത്തിൽ നിന്നെല്ലാ ദുഃഖവും മാറിപ്പോകട്ടെ, നിരാശ വിട്ടുപോകട്ടെ. യേശു നാമത്തിൽ വിശ്വാസം കൊണ്ട് നിറയട്ടെ, ദൈവവിശ്വാസം കൊണ്ട് നിറയട്ടെ, ആത്മാ ധൈര്യം കൊണ്ട് നിറയട്ടെ. Hallelujah, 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 hallelujah. ദൈവനാമം മഹത്വപ്പെടട്ടെ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവനാമം മഹത്വപ്പെടട്ടെ. Hallelujah, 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 hallelujah. ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയാൽ ഈ മക്കളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഇവരെ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, നിന്നെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ നിന്റെ ആത്മാവിനെ ഇപ്പോൾ നിക്ഷേപിക്കണമേ. Hallelujah, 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 hallelujah. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. Hallelujah, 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 hallelujah. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖമെടുത്തു മാറ്റുന്നു. ഹല്ലേലൂയ. ഭയം എടുത്തു മാറ്റുന്നു. Hallelujah, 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 hallelujah. മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട, നീ ഭാരപ്പെടേണ്ട. ഞാൻ നിന്റെ ദൈവമായ കർത്താവാണ്. അവിടുന്ന് അരുളി ചെയ്യുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, നന്ദി അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖം മാറ്റി സന്തോഷം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നിവരുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇടപെട്ടിവരെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. രോഗികളുടെ മേൽ കരം വെച്ച് ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ നന്ദി. Hallelujah, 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 hallelujah. Thank you Lord, thank you Father, thank you Holy Spirit. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും ദുരിതത്തിൽ നിന്നും നിങ്ങളെ അവിടുന്ന് കാത്ത് സംരക്ഷിക്കട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് ഇടപെട്ട് നിങ്ങളെ സഹായിക്കട്ടെ, വിജയിപ്പിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ ഞങ്ങളുടെ ശുശ്രൂഷയെ നിങ്ങൾ പിന്താങ്ങണമേ എന്നും ഞങ്ങൾ നിങ്ങളോട് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless you. Have a blessed day.